Kozhikode ബൈപ്പാസിൽ ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള പാലം മൂന്ന് വരി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. Kozhikode ബൈപ്പാസിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Kozhikode ബൈപ്പാസിലെ കാഴ്ചകളാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ ഭാഗത്ത് വീഡിയോകൾ ചെയ്തിട്ട്. പിന്നെ Kozhikode ഉള്ള ഫേസ്ബുക്ക് പേജിൻ്റെ അഡ്മിന്മാരെ വീഡിയോ കട്ടുകാണ്ട്, അതായത് അടിച്ചു മാറ്റിക്കാണ്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യണില്ല കേട്ടോ. ദയവ് വിചാരിച്ചാണ് അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പം മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികൾ തുടങ്ങും തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാലമായിരുന്നു. പക്ഷേ ഏതായാലും ഇവിടെ ഇപ്പോൾ പണികൾ തുടങ്ങിയിട്ടുണ്ട്. മണ്ണെടുക്കുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഫൗണ്ടേഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ ഫൗണ്ടേഷൻ രീതിയിലാണ് ഓവർപാസിൻ്റെ വാളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ള Kozhikode ബൈപ്പാസിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം ഇതായിരുന്നു മലാപ്പറമ്പ് ഓവർപാസ്. ഇവിടെ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു, സിഗ്നലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ പണി തുടങ്ങിയിട്ട് നമ്മൾ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെ ആയിരുന്നു. ഏതായാലും നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണ് നല്ല രീതിയിൽ എടുത്തു മാറ്റിയിട്ടുണ്ട്. അവിടെയൊക്കെ ആ മണ്ണെടുത്ത ഭാഗത്ത് ഒരു സൈഡിലുള്ള വാളിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിഗ്നൽ എടുത്ത് ഒഴിവാക്കിയപ്പോൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഇപ്പോൾ അധികം ബ്ലോക്കില്ലാതെ ആളുകൾക്ക് സുഖമായിട്ട് ഒരു റൗണ്ട് അബൌട്ട് പോലെ സുഖമായിട്ട് കറങ്ങി പോകാൻ പറ്റുന്നുണ്ട്. ഒരു സൈഡിൽ മറ്റേ ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണോ ഏത് കുടിവെള്ള പദ്ധതിയാണോ എന്നറിയില്ല, അതിൻ്റെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ആ വെള്ളം ഫുള്ള് നമ്മൾ കുളത്തിലൊക്കെ നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ പമ്പ് സെറ്റ് ഉപയോഗിച്ചിട്ട് കൊണ്ടുപോയി അവിടുത്തെ മണ്ണെടുത്ത് ഒക്കെ ക്ലീനാക്കിയതിന് ശേഷമായിരിക്കും ആ സൈഡിലുള്ള വാളിൻ്റെ പണികൾ തുടങ്ങുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കാനാണ് ഇവരുടെ പ്ലാൻ. അതേപോലെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാകും രണ്ട് സൈഡിലും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് കുന്ന് ഒന്നുകൂടി കട്ട് ചെയ്യും സർവീസ് റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ജംഗ്ഷനോട് ചേർന്നിട്ട്, അതായത് മലാപ്പറമ്പ് ജംഗ്ഷനോട് ചേർന്നിട്ട് നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതായത് ഇടത് സൈഡിലൂടെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ പറ്റും. ആ ഭാഗത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ, അവിടെയൊക്കെ ക്ലോസ് ചെയ്യും, ആ ജംഗ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാകുമ്പോൾ പിന്നെ ആ ഒരു ജംഗ്ഷൻ്റെ ആവശ്യമില്ല. അതേപോലെ അതിനപ്പുറത്തൊരു ജംഗ്ഷൻ ഉണ്ടല്ലോ, നമ്മളെ തൊണ്ടയാട് കഴിഞ്ഞതിന് ശേഷം, തൊണ്ടയാട് മേൽപ്പാലം കഴിഞ്ഞിങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഒരു ജംഗ്ഷൻ ഉണ്ട്, ആ മിൽമൻ്റെ ആ ഒരു റോഡൊക്കെ ഉള്ളത്, അവിടെയും ഒന്നും വരില്ല, അതൊക്കെ ക്ലോസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് വരുന്നതാട്ടോ. രണ്ട് സൈഡിലും സർവീസ് റോഡ് ഉണ്ട്. സർവീസ് റോഡ് വരുമ്പോൾ ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. മെയിൻ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ചീറിപ്പാഞ്ഞ് പോകാം. അപ്പോൾ Kozhikode ബൈപ്പാസിൽ ഫിസിക്കലി ഏകദേശം എൺപത് ശതമാനത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല വേഗത്തിൽ പണി നടക്കേണ്ടിയിരിക്കുന്ന ഭാഗങ്ങൾ ഒന്ന് ഈ ഒരു മലാപ്പറമ്പ് ഓവർപാസ്, അതേപോലെ നമ്മളെ വെങ്ങേരി ഓവർപാസ്, പിന്നെ നമ്മളെ പൂളാടിക്കുന്ന് മേൽപ്പാലം. പൂളാടിക്കുന്ന് മേൽപ്പാലം അത്യാവശ്യം വലുപ്പമുള്ളൊരു മേൽപ്പാലമാണ്. അതേപോലെ വെങ്ങളം മേൽപ്പാലം, അങ്ങനെ രണ്ട് മൂന്ന് മേൽപ്പാലങ്ങളുടെ പണി തീരാനുണ്ട്. പിന്നെ കുറച്ച് പാലങ്ങളുടെ, പുറക്കാട്ടിരി പാലം, അതേപോലെ കോരപ്പുഴ പാലം, അറുപ്പുഴ പാലം, ഇന്ന് ഈ പാലങ്ങളുടെ പണികളാണ് കുറച്ച് ഒരു ബാക്കോട്ട് വന്നിട്ടുള്ളത്. ബാക്കോട്ട് വരിക പറഞ്ഞാൽ പൈലിങ്ങിലുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇപ്പോൾ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോരപ്പുഴ പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങി എന്ന് അറിയാൻ സാധിച്ചു. ഏതായാലും നമ്മൾ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട്.
ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ പണി കഴിഞ്ഞ ഭാഗത്തു കൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത് ഈ ഒരു Kozhikode ബൈപ്പാസിലാണ്. ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആറുവരി പൂർണ്ണമായിട്ടും പകുതിയായിട്ടും ഒരുപാട് കാലമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. തൊണ്ടയാട് മേൽപ്പാലം കുറേ കാലമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. മേൽപ്പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടില്ല. മേൽപ്പാലത്തിൻ്റെ ഇവിടെ ബി സി ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡി ബി എം ചെയ്യുന്ന പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ബി സി ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ Kozhikode ബൈപ്പാസിൽ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സർവീസ് റോഡിൽ സെക്കൻഡ് ലെയർ ടാറിങ്, സർവീസ് റോഡിന് രണ്ട് കോട്ടുണ്ടാവും കേട്ടോ. പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ്. സർവീസ് റോഡിൽ ഇവിടെ രണ്ടാമത്തെ കോട്ട് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട് തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ ഈ സൈഡിൽ. ഇവിടെയൊക്കെ ബി സി ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന, അതായത് കോട്ടക്കൽ ആ സൈഡിലോട്ട് പോകുന്ന ഭാഗത്ത് ബി സി ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കറുപ്പൊക്കെയാണ് നിങ്ങൾ, എന്താ കളറ്. ഈ ബി സി ചെയ്യുന്ന ഉടനെ തന്നെ അതിൽ ലൈൻ മാർക്കിങ് ചെയ്തുകയെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളറൊക്കെയാണ് അങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ സർവീസ് റോഡിലും സർവീസ് റോഡിലും നല്ല വൃത്തിയുണ്ട്. സർവീസ് റോഡിലും സെക്കൻഡ് കോട്ട് ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഒരു ഡൗട്ടാണ്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് സർവീസ് റോഡ് സെക്കൻഡ് ലെയർ രണ്ടാമത് ടാറിങ് ചെയ്യുമോ എന്നുള്ളത്. അത് ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടി ടാറിങ് ചെയ്യുമെന്നും പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടി എവിടെയും ചെയ്യുന്നില്ല. ആ ഒരു ഇതിനോട് കണക്കാക്കിയിട്ട് ഡ്രെയിനേജ് ഡ്രെയിനേജ് ആയിട്ട് തന്നെ നിൽക്കും, അതിന് മുകളിൽ ടാറിങ് ചെയ്യില്ല. പക്ഷേ അത് ഗതാഗതത്തിന് പോകാൻ വേണ്ടിയിട്ട്, വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താം. ഏതായാലും അടിപൊളിയായിട്ട് വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. വലത് സൈഡിൽ സർവീസ് റോഡ്, ആ കുന്നൊക്കെ നിരപ്പാക്കി കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തി, അല്ലെങ്കിൽ കട്ട വെച്ച് ആ ചില കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് ആ കുന്നിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് നിർമ്മിക്കുന്നുണ്ട്. പിന്നെ Kozhikode ജില്ലയിൽ സോറി Kozhikode ബൈപ്പാസിൽ ഏതെങ്കിലും ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സാങ്ഷൻ ആയിക്കണമെന്ന് ഞാൻ ഈ ഒരു കെ എം സിയുടെ ആൾക്കാരോട് ചോദിച്ചു. അവർ പറഞ്ഞു നമുക്ക് എല്ലാ സ്ഥലത്തും മേജർ ബ്രിഡ്ജ് ചോദിച്ച് എല്ലാ സ്ഥലത്തും സർവീസ് റോഡുണ്ട്. ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണി ഇതുവരെ ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എവിടെയും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ ഒരു ബൈപ്പാസിലെ മേജർ ബ്രിഡ്ജ് ചോദിച്ച എല്ലാ ഭാഗത്തും സർവീസ് റോഡുണ്ട്. കെ എം സി കമ്പനിയാണ് ഇവിടുത്തെ പണികൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തൊണ്ടയാടൊക്കെ കഴിഞ്ഞു ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഭാഗത്തേക്ക് പറയുന്ന പേരാണ് പാലായി. ഇവിടെ ഉള്ളവർക്ക് പാലായി എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മളെ പുറത്തുള്ള ആൾക്കാർക്ക് പാലായി എന്നൊന്നും ഒരു പിടുത്തം കിട്ടില്ല. അപ്പം ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗം, ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള മേൽപ്പാലമാണ് ഈ ഒരു ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള മേൽപ്പാലം, ഫ്ലൈ ഓവർ. അപ്പോൾ ഇതിൽ ഒരു ഭാഗം, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡും ഉടനെ തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഏറിപ്പോയ രണ്ട് ദിവസം, രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് സൈഡും തുറന്നു കൊടുക്കുന്നതായിരിക്കും. എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലം തുറന്നതുകൊണ്ട് എന്താ സുഖം എന്ന് പറയും. മറ്റേ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിൽ ഈ ഒരു കണ്ണൂർ ഈ മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ആ സൈഡിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ സൈഡിൽ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡ് ഇപ്പോഴും തുറന്നു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആ ഒരു സർവീസ് റോഡിൽ നല്ല തിരക്കാണ്, പ്രത്യേകിച്ച് പീക്ക് ടൈമിൽ. അവിടെ നാല് ലോറി നിർത്തിയിട്ടുണ്ട് ഞങ്ങൾ. അത് ലോഡ് ടെസ്റ്റിംഗ് ആണ്. ആ ലോഡ് ടെസ്റ്റിംഗ് എഴുപത്തിരണ്ട് മണിക്കൂറാണ്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആ ഭാഗവും തുറന്നു കൊടുക്കും.
അപ്പോൾ ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുക്കുന്നതോട് കൂടിയിട്ട് ദേശീയപാതയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദൂരം ദേശീയപാതയിലൂടെ സഞ്ചരിക്കുക, പുതുതായി നിർമ്മിച്ച ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നത് Kozhikode റീച്ചിലാണ്, കെ എം സി കമ്പനിയുടെ റീച്ചിൽ. ഇവിടെ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൽ വെള്ളയും കറുപ്പും കളർ അടിച്ചിട്ടുണ്ട്, ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് ഇവിടെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ലൈറ്റൊക്കെ പ്രകാശിപ്പിച്ചിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. ഒരു സുഹൃത്ത് നമുക്ക് വിട്ടു തന്നിരുന്നു അതിൻ്റെ ഫോട്ടോ. ഏതായാലും എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തത് വലിയൊരു ഉപകാരമാണ്. ഗതാഗത കുരുക്കിൽ പെടാതെ ആംബുലൻസുകൾക്ക് പെട്ടെന്ന് തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്താൻ പറ്റുന്നുണ്ട്. എന്തോ ഒരു എളുപ്പത്തിലപ്പോൾ Kozhikode എത്തണോ, ഏകദേശം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത് ടു മുപ്പത് മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് നമുക്ക് രാത്രി കാലങ്ങളിൽ Kozhikode എത്താൻ പറ്റുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ സൂക്ഷ്മദർശിനി പറഞ്ഞ പടം ഉണ്ടല്ലോ, അതിന് ഗോകുലമാളിൽ ടിക്കറ്റ് എടുത്തു പത്തേകാലിൻ്റെ ഷോക്ക്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പേ നമ്മളെ നാട്ടിൽ നിന്ന് പുറപ്പെടലുണ്ട് ടു സെവൻറ്റി ത്രീ എന്ന്, അതായത് ഈ വി കെ പടി ഭാഗത്ത് നമ്മൾ പുറപ്പെടലുണ്ട്, പഴയ ഹൈവേ റോഡ് പണിയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് കണക്കാക്കിയിട്ട് ഞങ്ങൾ ഇന്നലെ ഒരു എട്ട് അമ്പതിന് നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഒമ്പത് ഇരുപത്തഞ്ചിന് ഞങ്ങൾ ഗോകുലമാളിൽ ഉള്ളിലെത്തി. ആ മാറ്റം നോക്കിയാണ് നിങ്ങൾ. അപ്പോൾ റോഡ് പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ എളുപ്പത്തിൽ നമുക്ക് നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോയപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഒക്കെ ആ ഷോ അങ്ങനെ കണ്ട് പോകാൻ എന്താ ഭംഗിയേറിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു ദേശീയപാത പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തുക എന്നുണ്ടെങ്കിൽ Kozhikode ഉള്ള ആൾക്കാർക്ക് കൊച്ചിയിൽ പോയിക്കാണ്ട് ചായ കുടിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരാനും, അതേപോലെ തെക്ക് ഭാഗത്തുള്ള ആൾക്കാർക്ക് Kozhikode വന്ന് നല്ലൊരു ബിരിയാണി കഴിച്ച് തിരിച്ച് നാട്ടിലോട്ട് പോകാനും എളുപ്പമാണ്. ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമാണ് അതൊക്കെ, അതൊക്കെ സാധിക്കാൻ പോകണമെന്ന്. അപ്പോൾ ഈ എടുത്ത് പറയേണ്ട ഒരു കാര്യം, കെ എം സിയുടെ വർക്ക് ക്വാളിറ്റി, പണി കുറച്ച് ലാഗാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ കെ എം സി മാത്രമാണ് നല്ലൊരു ക്വാളിറ്റിയിലുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എക്സ്പാൻഷൻ ജോയിനിങ് ഇത്തരത്തിലുള്ള ഒരു ബെൽറ്റ് ചെയ്യുന്ന പണി ഇവർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മറ്റേത് നമ്മൾ പാലത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ ഒരു ചാട്ടുണ്ടാവും, ടക് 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 ടക്, കാറൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ ഒച്ച ഉണ്ടാകല്, ടക് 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 എന്ന് പറഞ്ഞുള്ള ഒച്ച ഉണ്ടാവും. ഈ സാധനത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ ആ ഒച്ച ഉണ്ടാവില്ല. ഇതുണ്ടാ മറ്റുള്ള കമ്പനികൾ അതിൻ്റെ അടിയിലുള്ള രണ്ട് ഗ്യാപ്പ് തകണേ ആ കമ്പി മാത്രമേ വെക്കുള്ളൂ. അതാണ് ബെൽറ്റ് ചെയ്യുന്ന പരിപാടി. പക്ഷേ ഇവർ നല്ല ഉഷാറായിട്ട് ആ സൗണ്ട് ഇല്ലാത്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. മറ്റൊരു കമ്പനിയും ഇതേപോലത്തെ ഒരു വർക്ക് ചെയ്തിട്ടില്ല. അത് ഈ ഒരു കെ എം സി കമ്പനിയുടെ റീച്ചിൽ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി തെക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ ഓറിയന്റൽ കമ്പനിയോ മറ്റേതെങ്കിലും കമ്പനിയോ ചെയ്യുമോ എന്നറിയില്ല. അവിടെ ഒന്നും പിന്നെ കാര്യമായിട്ട് നല്ല ഈ ഇതേപോലത്തെ പണികളായിട്ടില്ല. അതാണ് ഇനി പണി കഴിയുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും മലബാർ മേഖലയിൽ ഈ ഒരു കെ എം സി കമ്പനി മാത്രമാണ് എക്സ്പാൻഷൻ ജോയിനിങ്ങിൽ ഇതേപോലത്തെ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കളറൊക്കെ അടിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ Kozhikode ജില്ല അനുദിനം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ജില്ല വലുതായല്ല, ജില്ല വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദേശീയപാത ആറുവരി Kozhikode ബൈപ്പാസ് ഈ ഒരു ആറുവരി ആക്കിയത് Kozhikode ജില്ലയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരുപാട് I T കമ്പനികൾ ഈ ഒരു പരിസരത്ത് വന്നിട്ടുണ്ട്. സൈബർ പാർക്ക് ഉണ്ട്, അതിനപ്പുറത്ത് ടാറ്റ, അതേപോലെ ഊരാളുങ്കലിൻ്റെ ഒരു I T park വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കൊണ്ടും Kozhikode ബൈപ്പാസ് ഡെവലപ്പായിട്ടുണ്ട്. ഒരു പത്ത് കൊല്ലം മുമ്പ് ഇതിലൂടെ പോയ ആൾക്കാർ ഇപ്പം ഇതിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ തലയിൽ കൈ വെക്കും, ഓ പഴയ Kozhikode തന്നെയാണോ ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു വീഡിയോകളൊന്നും യൂട്യൂബ് ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം നിങ്ങളിത് കാണുമ്പോൾ അന്ന് കണ്ട Kozhikode ഉം ഇന്ന് കാണുന്ന, അതായത് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് കാണുന്ന Kozhikode ഉം തമ്മിലുള്ള മാറ്റങ്ങൾ നോക്കേണ്ടി അന്നൊക്കെ നമ്മളുണ്ടോയെന്നറിയില്ല. ഏതായാലും Kozhikode നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ദേശീയപാതയുടെ പണി Kozhikode ബൈപ്പാസിൽ നല്ല വേഗത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എൺപത് ശതമാനത്തിൽ കൂടുതൽ ഫിസിക്കലി പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മലാപ്പറമ്പ് ഓവർപാസിൻ്റെയും അതേപോലെ വെങ്ങേരി ഓവർപാസിൻ്റെയും പണികൾ കഴിഞ്ഞാൽ, അതേപോലെ പൂളാടിക്കുന്ന് മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർന്നുകയെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോട് കൂടിയിട്ട് ദേശീയപാത നാടിന് പൂർണ്ണമായിട്ടും സമർപ്പിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.